pahalgam വിഷയത്തിൽ പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യത്തിന് ഉത്തരവുമായി സർവകക്ഷി യോഗം. ഭീകരാക്രമണമുണ്ടായ പഹൽഗാമിലെ ബൈസരനിൽ എന്തുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നു? ഈ ചോദ്യം സംഭവശേഷം പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചിരുന്നു. വ്യാഴാഴ്ച ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഈ ചോദ്യം വീണ്ടും ഉന്നയിക്കുകയും കൃത്യമായ ഉത്തരം കിട്ടുകയും ചെയ്തിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി amit shah യുമാണ് യോഗം വിളിച്ചു ചേർത്തത്. ആക്രമണമുണ്ടായ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസരനിലെ പുൽമേട്ടിലേക്ക് പൈൻമരക്കാടുകളിൽ നിന്നാണ് ഭീകരർ എത്തിയത്. അപ്പോൾ അവരെ ചെറുക്കാനും വിനോദസഞ്ചാരികളെ രക്ഷിക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥർ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഇരുപത്തിയാറ് ജീവനുകളാണ് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ആം ആദ്മി എം പി സഞ്ജയ് സിംഗ് എന്നിവരാണ് ചോദ്യം ചോദിച്ചത്. ജൂണിൽ ആരംഭിക്കുന്ന വാർഷിക അമർനാഥ് യാത്രയ്ക്ക് മുൻപാണ് ബൈസരനിൽ സുരക്ഷാ സന്നാഹങ്ങൾ സാധാരണഗതിയിൽ ഒരുക്കാറുള്ളത്. ആ സമയത്താണ് ഈ വഴി ഔദ്യോഗികമായി തുറക്കുന്നത്. അമർനാഥിലെ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ ഇടത്താവളമാണ് ബൈസരൻ. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി സുരക്ഷാ സേനയെ വിനിയോഗിക്കാറുമുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി സുരക്ഷാ സേനയെ നിയോഗിക്കാറുമുണ്ട്. ഏപ്രിൽ ഇരുപത് മുതൽ പ്രാദേശിക ടൂർ ഓപ്പറേറ്റർമാർ മേഖലയിലേക്ക് വിനോദസഞ്ചാരികളെ അനധികൃതമായി കൊണ്ടുപോയി തുടങ്ങി. അമർനാഥ് തീർത്ഥാടനത്തിനായി സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വളരെ മുൻപേ പ്രാദേശിക ഭരണകൂടത്തെ അറിയിക്കാതെയാണ് പോണി സവാരിയും മറ്റും തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സേനാ സാന്നിധ്യം സ്ഥലത്തുണ്ടായില്ല. ഇന്ത്യക്ക് സംഭരണശേഷി കുറവാണെങ്കിൽ എന്തുകൊണ്ടാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതെന്നും പ്രതിപക്ഷം സർവകക്ഷി യോഗത്തിൽ ചോദിച്ചു. ഈ നീക്കം ഉടനടി ഫലം കാണാൻ ലക്ഷ്യമിട്ടല്ലെന്നും പ്രതീകാത്മകവും തന്ത്രപ്രധാനമായ നടപടിയാണെന്നും സർക്കാരിലെ ഉന്നതർ വിശദീകരിച്ചു. കടുത്ത നടപടി തന്നെ എടുക്കുമെന്ന സർക്കാർ ഉദ്ദേശം വ്യക്തമാക്കാനാണ് കരാർ മരവിപ്പിച്ചത്. ശക്തമായ സന്ദേശം നൽകാനാണ് അങ്ങനെ ചെയ്തത്. ഭാവിയിൽ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കുമെന്നും ഈ തീരുമാനം വ്യക്തമാക്കുന്നു, ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചുള്ള പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വിശകലനത്തോടെയാണ് യോഗം തുടങ്ങിയത്. pahalgam ഭീകരാക്രമണത്തെക്കുറിച്ച് I B director Tapan തേക്കയുടെ അവതരണവും ഉണ്ടായിരുന്നു. ബി ജെ പി അധ്യക്ഷനും രാജ്യസഭാ നേതാവുമായ J P Nadda, N C P S പിയിലെ സുപ്രിയ സുലെ, എൻ സി പിയിലെ പ്രഫുൽ പട്ടേൽ, ബി ജെ ഡിയിലെ സസ്മിത് പാത്ര, ശിവസേനയിലെ ശ്രീകാന്ത് ഷിൻഡെ, ആർ ജെ ഡിയിലെ പ്രേംചന്ദ് ഗുപ്ത, ഡി എം കെയിലെ തിരുച്ചി ശിവ, എസ് പിയിലെ ഗോപാൽ യാദവ് തുടങ്ങിയവർ പങ്കെടുത്തു.